കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാർ കണ്ണൂർ കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഹിയറിംഗിൽ 54 പരാതികൾ പരിഗണിച്ചു. ഇതിൽ 32 പരാതികൾ പരിഹരിച്ചു. വിശദമായ ഉത്തരവ് നൽകുന്നതിനായി അഞ്ച് പരാതികൾ മാറ്റിവെച്ചു.
തുടർ നടപടികൾക്കായി 17 പരാതികളും മാറ്റിവെച്ചു. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ പന്നിയോട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടുന്ന വിധത്തിൽ യാത്ര ചെയ്യാൻ പറ്റാതെ നടപ്പാലം തകർന്നതുൾപ്പെടെ കുട്ടികളുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഗണിച്ചു. ഭിന്നശേഷിയുള്ള കുട്ടിയുടെ വീട്ടിൽ വെള്ളം കയറുന്നത് സംബന്ധിച്ച പരാതി ലഭിച്ചു. കമ്മീഷൻ ഇടപെടലിലൂടെ ഒരു കുട്ടിക്ക് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ലഭിച്ചു. കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രിൻസിപ്പൽ കമ്മീഷൻ മുമ്പാകെ ഹാജരായി. ഇനി പോലീസിൽ നിന്നും ഡയറക്ടറേറ്റിൽ നിന്നും മറുപടി ലഭ്യമായ ശേഷം കമ്മീഷൻ നടപടി സ്വീകരിക്കും. കുട്ടികൾക്കിടയിൽ അക്രമ പ്രവർത്തനം കൂടുന്നതിന് കാരണം സിനിമകളും മറ്റും മാത്രമാണെന്ന് കരുതുന്നില്ലെന്ന് ചെയർമാൻ പറഞ്ഞു. വീടുകളിൽ നിന്നുള്ള പാരന്റിന്റെ അഭാവവും സ്കൂളിലെ സമ്മർദ്ദങ്ങളും ഇതിന് കാരണമാവുന്നുണ്ടാവാം. കൗമാരകാലത്തിന്റെ നിരവധി പ്രശ്നങ്ങൾ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ടെലിവിഷൻ സീരിയൽ സംബന്ധിച്ച ഒരു പരാതി കമ്മീഷൻ മുമ്പാകെ ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾ സീരിയലുകൾ കണ്ട് അഡിക്ഷൻ പോലെ ആവുന്നു എന്നാണ് പരാതിക്കാരി ചൂണ്ടിക്കാണിച്ചത്. ഈ പരാതി ഗൗരവത്തോടെയാണ് കമ്മീഷൻ കാണുന്നത്. ഇതിൽ എന്തൊക്കെ നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുമെന്നാണ് കമ്മീഷൻ ആലോചിക്കുന്നത്. അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കും. Media guide line, good parenting പദ്ധതി, ചിൽഡ്രൻസ് കോൺക്ലേവ് തുടങ്ങിയ പരിപാടികൾ കമ്മീഷൻ നടപ്പിലാക്കുന്നുണ്ട്. കുടുംബ കോടതികളിൽ കേസ് ഫയൽ ചെയ്ത രക്ഷിതാക്കളുടെ കുട്ടികൾ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതായി കമ്മീഷൻ നേരിട്ട് നടത്തിയ സർവേയിൽ കണ്ടെത്തി. കുട്ടികളെ ഇത് മാനസിക സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. കുട്ടികളുടെ അഭിപ്രായങ്ങൾ കൂടി കോടതികൾ പരിഗണിക്കുന്ന സാഹചര്യമുണ്ടാവണം തുടങ്ങിയ അഭിപ്രായങ്ങൾ അടങ്ങുന്ന പഠന റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. കമ്മീഷൻ അംഗം ബി മോഹൻകുമാറും ഹിയറിംഗിൽ പങ്കെടുത്തു.
ആകെ 54 പരാതികളാണ് ഇന്ന് കമ്മീഷൻ മുമ്പാകെ ഹിയറിങ്ങിന് വന്നത്. അതിൽ 32 പരാതികൾ ഞങ്ങൾ തീർത്തിട്ടുണ്ട്. വിശദമായ ഉത്തരവ് നൽകുന്നതിന് വേണ്ടി അഞ്ച് പരാതികൾ മാറ്റിവെച്ചിട്ടുണ്ട്. തുടർ നടപടികൾക്കായിട്ട് 17 പരാതികളും മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് പിന്നെ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ പന്നിയോട് ഉള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സമാകുന്ന തരത്തിൽ സ്കൂളിൽ പോകാനും വരാനും കഴിയാത്ത നിലയിലുള്ള പിന്നെ നടപ്പാലം തകർന്നത് മുതലുള്ള കുട്ടികളുടെ പിന്നെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ ഒരുപാട് നിരവധി വന്നിട്ടുണ്ട്. കുട്ടികളുടെ യാത്രാ പ്രശ്നം സംബന്ധിച്ചുള്ള പരാതികളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരു കുട്ടിയുടേത് പ്രധാനമായിട്ടും വന്നത് ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടി, ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടി യുടെ വീട്ടിൽ വെള്ളം കയറുന്നത് സംബന്ധിച്ച് മുഴപ്പിലങ്ങാടിൽ നിന്നുള്ള പഞ്ചായത്തിൽ നിന്നുള്ള പരാതിയുണ്ട്. അതുപോലെ തന്നെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് നൽകാത്തത് സംബന്ധിച്ചുള്ള പരാതിയുണ്ട്. ആ പരാതിയിൽ കമ്മീഷൻ നടപടി സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് ആ കുട്ടിക്ക് കൃത്യമായിട്ട് സമയബന്ധിതമായി ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ലഭ്യമായിട്ടതായിട്ട് അവർ കമ്മീഷൻ മുമ്പാകെ അറിയിച്ചിട്ടുണ്ട്. നിരവധി പരാതികൾ, തീർന്ന പരാതികളിൽ തന്നെ നിരവധി പരാതികൾ കമ്മീഷന്റെ നോട്ടീസ് കിട്ടിയ ഉടൻ തന്നെ പരാതി പരിഹരിക്കുന്ന തലത്തിലേക്ക് എത്തിയ പരാതികളും ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ തീർക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.